തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ബി എം സിയുടെ ജൈവവൈവിധ്യ രജിസ്റ്റർ പരിഷ്കരണത്തിന്റെ ഭാഗമായി ജൈവവൈവിധ്യപ്പൊരുൾ ശേഖരിക്കുവാനും പഴയകാല കൃഷിരീതികൾ, വിത്തുകൾ, വിളപരിപാലനം, വിത്തുസൂക്ഷിപ്പ്, പച്ചക്കറി കൃഷി, കന്നുകാലി പരിപാലനം, ഔഷധസസ്യങ്ങൾ തുടങ്ങിയവ ചോദിച്ചറിയാനും ആനന്ദ് പേക്കട മാഷിന്റെ വീട്ടിൽ വെച്ച് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ബി എം സിയുടെ നേതൃത്വത്തിൽ കാരണവർ കൂട്ടം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ കാരണവർ കൂട്ടം ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുപോയിട്ട് നെല്ല് കാണിക്കുമ്പോൾ കുട്ടികൾക്ക് അറിയാം, ഇതാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ചോറ് എന്ന് പറയുമ്പോൾ അവർക്ക് അത്ഭുതം തോന്നും. അത് അരിയായി വരുന്നവർ അറിയില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന കൃഷി വിത്തുകളും അതുപോലെ തന്നെ ഏഹ്, ജൈവ വൈവിധ്യങ്ങളായ പലതരം വിത്തുകളും കാര്യങ്ങളൊക്കെ പുതിയ തലമുറക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടി നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ അതിന്റെ പഴയകാല സ്മരണ ഇന്നും പഴയ ആളുകൾക്ക് മാത്രമേ ഇത് അറിയൂ. പുതിയ തലമുറക്കൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തൊരു സംവിധാനമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പൊ ആ പുതിയ തലമുറയും പഴയ തലമുറയും ഒന്നിച്ചിരുത്തി അതൊന്ന് അയവിറക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ.
വാർഡ് മെമ്പർ എം ഷൈമ അധ്യക്ഷത വഹിച്ചു. Block panchayat member T S Najeeb, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ ശശിധരൻ എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ, മുതിർന്ന കർഷകരായ ടി വി അമ്പുകുഞ്ഞി, കെ ബാലൻ, മൗവനാൽ മാധവി, കെ ഭാർഗവി, കെ വി കുഞ്ഞിരാമൻ, വി മായാകൃഷ്ണൻ എന്നിവരും B M C member V M Anitha, M V Raveendran, Panakkil Padmanabhan തുടങ്ങിയവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവച്ചു. B M C convener N Sukumaran സ്വാഗതവും കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ നന്ദിയും പറഞ്ഞു.